നമസ്കാരം. ഇത് എൻ്റെ അയൽവാസി പെണ്ണിനെ കളിച്ച സംഭവം. എൻ്റെ മൂത്തത് അഞ്ചും പെങ്ങന്മാരാണ്. അപ്പോൾ അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞപ്പോൾ ഫാദർ മരിച്ചു എൻ്റെ 14-ാമത്തെ വയസ്സിൽ. പിന്നെ ഞാനും അമ്മ ഉണ്ടാവുള്ളൂ വീട്ടിൽ. ഞാൻ വീട്ടിലെല്ലാ പണിയെടുക്കും, മുറ്റടിക്കും, എല്ലാ പരിപാടികളും ചെയ്തു കൊടുക്കും. ഇപ്പം ഏതെങ്കിലും പെങ്ങൾ പ്രസവിച്ചാലൊക്കെ അമ്മ ചിലപ്പോൾ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കും ഒരു ഹെൽപ്പിന്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ വീട്ടിൽ. ചോറൊക്കെ ഞാൻ ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഹോട്ടലിൽ രാവിലെയൊക്കെ ഹോട്ടലിൽ നിന്ന് പോയി കുടിക്കും. ചോറൊന്നും അന്ന് അവൈലബിൾ അല്ല അവിടെ ഹോട്ടലിലൊന്നും. അപ്പോൾ ചോറുണ്ടാക്കും, എന്തെങ്കിലും ഒരു കറി അങ്ങനെ. അപ്പം എൻ്റെ അയൽവാസികൾക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ അമ്മനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അത്യാവശ്യം ഒരു പുണ്യാളൻ. അപ്പം എൻ്റെ സമപ്രായക്കാരത്തി ഒരു പെണ്ണുണ്ട് ഞങ്ങളെ തൊട്ട വീട്. അവൾ ഞാനായിട്ട് ഭയങ്കര കമ്പനിയാണ്. കമ്പനി എന്ന് പറഞ്ഞാൽ എന്ത് പറയും അങ്ങനെയൊക്കെയാണ്. ഒരു 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 17 വയസ്സൊക്കെ ഉണ്ടാവും എനിക്കൊക്കെ. എനിക്ക് രണ്ടാൾക്കും ഒരേ പ്രായമാണ്, മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ. അതേ പേരുള്ള വേറൊരു കുട്ടിയുണ്ട് രണ്ട് വീടപ്പുറം ഓപ്പോസിറ്റ് സൈഡിൽ, അതേ പേര്. ഈ രണ്ടെണ്ണത്തെ ഞാൻ കളിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ അതിശയം എന്താണ്, ഒരൊറ്റ സെക്സ് ബുക്കാണ്. സെക്സ് ബുക്ക് വായിക്കാൻ കൊടുത്തിട്ടാണ് ഫസ്റ്റിൽ ഇവിടെ കളിച്ചത്. അതേ ബുക്ക് തന്നെയാണ് ഇപ്പുറത്തും കൊടുത്തത്. നല്ല രഹസ്യമുള്ള ബുക്കാണ്. ഇതൊക്കെ ആലോചിച്ചൂടാ. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ ആ പ്രായത്തിലൊക്കെ നമ്മൾ ആ സെക്സ് ബുക്കൊക്കെ വായിക്കുമ്പോൾ വേറൊരു വൈബാണ്. നമ്മൾക്കിത് ലൈവ് നമ്മുടെ മുന്നിൽ നടക്കണമല്ലോ, അത്ര കാമവികാരം ഉണ്ടാവും. അത് സ്ത്രീകൾക്കുണ്ടാവും. അപ്പം ഇവളോട് ഞാൻ ചോദിച്ചത്, എനിക്ക് അങ്ങനത്തെ അതൊന്നും വേണ്ട, വൃത്തികെട്ട സാധനമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിലൊരു വൃത്തികേടുമില്ല, മനുഷ്യർ ചെയ്യണത് തന്നെ. ഏതായാലും അവൾ വായിച്ച് കൊണ്ടുപോയി. തിരിച്ച് തരാൻ വന്നപ്പോൾ അവളുടെ മുഖം ചുമന്ന് തുടുത്ത്, അതായത് കാമം നല്ല കമ്പി അടിച്ചാണ് അവൾ നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ വീട് വലിയൊരു വീടാണ്. അപ്പോൾ അടുക്കള വടക്കേറ്റതും തെക്കേ മുറിയിലാണ് ഞാൻ കിടക്കണത്. ഫാദർ ഉപയോഗിച്ചിരുന്ന മുറിയാണ്. അപ്പം ഇവളെ ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറയാം, നിനക്ക് വേറൊരു സാധനം കാണിച്ചു തരാം പറഞ്ഞു.
എന്താ ചേച്ചി? അപ്പോൾ പെണ്ണിന് ത്രില്ലടിച്ച് നിൽക്കുക. അന്ന് മറ്റേ ഡെൻമാർക്കിൻ്റെയൊക്കെ ഈ കളർ ഫോട്ടോസ് ഉണ്ടാവും, വിദേശി പെണ്ണും ആണും കൂടി സാധനം കയറ്റണ ഫോട്ടോ, ഇപ്പം പ്ലേ ബോയ് മാഗസീനിലൊക്കെ ഉള്ള പോലത്തെ. അതൊക്കെ ഷിപ്പിൽ ജോലിക്ക് പോകണവർ കൊണ്ടുവരണതാണ്. പൈസ കൊടുത്തൊന്നും വാങ്ങാൻ അന്ന് അവൈലബിൾ അല്ല. അപ്പം അങ്ങനത്തെ ഒരു നല്ലൊരു ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്. ഞാനത് കാണിച്ചു കൊടുക്കാനാണ് കൊണ്ടുപോയത് തെക്കേ മുറിക്ക്. മുറി കൊണ്ട് ഞാൻ അവളെ കാണിച്ചപ്പോൾ ഇവളെൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. ആ കണ്ണ് എന്നെ എന്തെങ്കിലും ചെയ്യുന്നിങ്ങനെ പറയാം. പൊന്നെ, ഞാനിവളാണ്ട് കെട്ടിപ്പിടിച്ച് ചുണ്ടാണ്ട് കിസ് ചെയ്യൽ തുടങ്ങി. കിസ് ചെയ്ത് 2-3 മിനിറ്റ് ഞാൻ വിട്ടില്ല. അവൾക്ക് നല്ല ത്രില്ലുണ്ട്. മെല്ലെ കെട്ടി പിടിച്ച് ബാക്കിൽ കൂടി പുറത്തും ചന്തിമേലൊക്കെ ഇങ്ങനെ തടകി ഒഴിഞ്ഞൊക്കെ കൊടുത്തപ്പോൾ പെണ്ണ് ചെറിയ ചെറിയ സീൽക്കാരങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. അതിൽ ഞാൻ മെല്ലെ ബ്ലൗസിൻ്റെ ബട്ടൺസ് അഴിച്ച്, ഫ്രണ്ട് ഓപ്പണാണ്, അതഴിച്ച് ഹാഫ് സ്കർട്ടാണ്, അരപ്പാവാട, അത് ഊരി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇവള് ഷെമ്മി ഷർട്ടാണ്, ബ്രേസിയറില്ല. അന്ന് ആ പ്രായക്കാരൊന്നും ബ്രേസിയർ ഇടില്ല. ഇടുകയാണെങ്കിൽ തന്നെ ഷെമ്മീഷിൻ്റെ ഉള്ളിലിടും, എന്നാലും അവർക്കൊരു നാണവും കുറവൊക്കെ, ഒരു വലിയ പെണ്ണായി എന്നുള്ളൊരു സിഗ്നേച്ചറാണത്. ഏതായാലും ഷെമ്മീഷ് ഞാൻ ഊരിയപ്പോണ്ടല്ലോ, അതുവരെ ആരും തൊട്ടിട്ടില്ലാത്ത ആ മൂല ഉറപ്പാണ്, വേറെ ആരും അവളെ തൊടാൻ ഒരു ചാൻസും ഇല്ല. കാരണം അവളൊക്കെ അത്ര ഡീസൻ്റായിട്ട് ഇന്നും പള്ളിയിൽ പോകലും ഭക്തിയും ഒക്കെ ഉള്ള ആളാണ്. പിന്നെ അവിടെ ഇടപഴകാൻ മിങ്കിളിങ്ങിനുള്ളൊരു ചാൻസും ഇല്ല. ഞാൻ ഷെമ്മീഷ് ഊരി ആ രണ്ട് മുല റോസ് കളറിലെ നിപ്പിൾസ് അതൊക്കെ ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ഇറിഞ്ചി കുടിച്ച് കുടിച്ച് ഈ പെണ്ണിനെ കട്ടിൽമേ കിടത്തി. കിടത്തുമ്പോൾ അവളുടെ അടുത്ത് ഒരു ലൈറ്റ് ബ്ലൂ ഷഡ്ഡിയാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ഷഡ്ഡി ഊരിയിട്ട് ഞാൻ നാക്കും കൊണ്ട് കുറേ ചിത്രപ്പണി അവിടെ ചെയ്തു. സേവൊന്നും ചെയ്തില്ല, രോമൊക്കെ ഉണ്ടായി വരണുള്ളൂ, കുറച്ചൊക്കെ വളർന്നിട്ടുണ്ട്. ഇവള് കിടന്ന് പൊളിയാ. ഞാനിത് അവസാനം ഇവൾക്ക് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ മെല്ലെ കയറ്റാൻ ശ്രമിച്ചു, കയറണില്ല, എൻട്രി ആവണില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് പുരട്ടി എങ്ങനെയൊക്കെയോ ഞാനത് കയറ്റേൻ്റെ ഉള്ളിൽ. പക്ഷേ ഇവള് അടിക്കാനായിട്ട് ഇവൾക്ക് ഒച്ചയിടാൻ പോകും, വേദന വേദന. കുറച്ച് കഴിഞ്ഞാൽ മാറും. ഞാൻ വായ പൊത്തി പിടിച്ചിട്ട് ആ ചെവിയിൽ പറഞ്ഞ ആ ചെവിയൊക്കെ മെല്ലെ കടിച്ചപ്പോൾ പിന്നെ ഞാൻ സ്റ്റൗവിലടിക്കാൻ തുടങ്ങി. അപ്പോൾ അവളുടെ പെയിനൊക്കെ പോയിട്ടുണ്ട്.
അത്ര സ്പീഡിലൊന്നും കളിച്ചിട്ടില്ല. അതൊരു ഉദ്ഘാടന വെടിയല്ലേ. കാരണം അത് എന്റേതായിട്ടെന്ന് ഉറപ്പിക്കുകയാണ്. അവളുടെ കല്യാണം വരെ അതിനെ എനിക്ക് കിട്ടുമെന്നുള്ളൊരു കരാറിൽ ഏർപ്പെടുകയാണ് ഞാൻ. ഒരു പ്രാവശ്യം കിട്ടിയാൽ പിന്നെ പോകില്ല. അതങ്ങനെയാണ് അതിന്റെ സൈക്കോളജി. എനിക്ക് മനസ്സിൽ ഞാൻ ഉള്ളിൽ തന്നെ വിളിച്ച് അന്ന് ഗർഭം ഉണ്ടായാലും ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റിലത്തെ ഒന്ന് പുറത്ത് കളയാൻ തോന്നിയില്ല, കൊടുത്തുള്ളിൽ. അത് ഞാനും അവളും മരിക്കോളം മറക്കൂല ആ കളി. ആ കളി അവൾ നല്ല ആസ്വദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അവളെന്നെ ഒരു കെട്ടിപ്പിടുത്തം പിടിച്ച് അവളുടെ സർവസ്വവും ഞാനാണെന്നുള്ള ഒരു ആ പിടുത്തത്തിൽ. ഇപ്പോഴങ്ങനെ തന്നെ, പക്ഷെ കാണാറില്ല. അവൾ പിന്നെ പുറത്ത് പറയാൻ കൊള്ളൂല, അവൾ സന്യാസിനിയായിപ്പോയി. ആ അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഈ കള്ളവെടി ഞാനിങ്ങനെ പറയുമ്പോണ്ടല്ലോ എല്ലാവരും വെറും വൃത്തികേട്, കിളവനാണ്, അപ്പൂപ്പനാണ്, അങ്ങനത്തവനാണ്, ഇങ്ങനത്തവനാണെന്നൊക്കെ പറയും. നമ്മുടെ കേരളത്തിലുള്ള ആണുങ്ങളെപ്പോലെ ഗതികെട്ടവർ വേറെ എവിടെങ്കിലും ഉണ്ടോ ലോകത്തിൽ? ഒരു പെണ്ണിനെ കളിക്കുക, 45 വയസ്സായിട്ടൊരു പെണ്ണിന്റെ സാമാനം കാണാത്തവരുണ്ട്, മോലെ മേലൊന്നും പിടിക്കാത്തവനുണ്ട്. അത്ര ലൈംഗിക ദാരിദ്ര്യം. അപ്പോൾ പിന്നെ ഇവന്മാർ ഡീസന്റാവും, സദാചാര അമ്മവന്മാരാവും, ഒക്കെ ആവും. ഈ ലോകത്തിലുള്ള ഏതെങ്കിലും ജീവികൾക്ക് പരിപാടി എടുക്കാൻ വല്ല തടസ്സമുണ്ടോ? പക്ഷികളായിക്കോട്ടെ മൃഗങ്ങളായിക്കോട്ടെ ഒന്നും വേണ്ട. കോഴി തന്നെ, കോഴി നമ്മുടെ മുറ്റത്ത് നടക്കുമ്പോൾ തന്നെ പൂവൻ കോഴി വന്ന് ശരിയാക്കും. അപ്പം വേറൊരു പൂവൻ കോഴി വന്നാൽ ഈ കോഴി ചിലപ്പോൾ കൊത്തി ഓടിച്ചു കളയും. എന്നാലും അവൻ അപ്പുറത്തെ പറമ്പിൽ പോയാൽ വേറെ കോഴീനെ കിട്ടും. ഇവിടെ തന്നെ മസിൽ പിടിക്കാണ്ട് എന്താ അവന്? ലോകത്തെല്ലായിടത്തും വേണ്ട, കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ കള്ളവെടിക്കൊക്കെ ഇഷ്ടം പോലെ ചാൻസുകളാണ്. ഒന്നും വേണ്ട, പൈസ ഉണ്ടെങ്കിൽ കിട്ടും. ഇവിടെ പൈസ ഉണ്ടെങ്കിലും കിട്ടൂല. നീ അത് ചെയ്യണ്ട, നീ പുളിമുറി കയറി വാണടിച്ചോ, ഇവിടുത്തെ സദാചാരം കീപ്പ് ചെയ്യും. നല്ല സദാചാരം. അതിന്റെ ഇടയിലാണ് ഞാനീ കഥ വിളമ്പണത്. ഞാനിത് വിളമ്പണ എന്തിനാന്നോ? ഞാൻ ചെയ്യണ പോലെയൊക്കെ ഒന്ന് കയറി പിടിക്കുകയൊന്നുമല്ലല്ലോ, അവരുടെ കൺസെൻറ്റോടുകൂടി കളിക്കുക, കളിച്ചു കൊടുക്കുക. ചില പെണ്ണുങ്ങളുണ്ട് പീഡിപ്പിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഒരു 18-20 വയസ്സൊക്കെ ആകുമ്പോഴാണല്ലോ ഈ പോണത്. ഈ പ്രായം വരെ അവൾ ജീവിച്ച് ഈ സമൂഹത്തിൽ ഒരു കല്യാണം അങ്ങനെ നടക്കൽ. ഒരു പെണ്ണ് ക്രിസ്ത്യൻസ് ആണെങ്കിൽ പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് ചെറുക്കന്റെ വീട്ടുകാരൊക്കെ പോയിട്ട് ബന്ധുക്കളൊക്കെ പോയിട്ട് നിശ്ചയിച്ച് ഒരു സ്ത്രീധനമൊക്കെ പറഞ്ഞുറപ്പിച്ച് അങ്ങനെയാണ് കല്യാണം നിശ്ചയിക്കണത്.
അതേപോലെ ഓരോ ജാതിക്കും അതിന്റെ സിസ്റ്റമുണ്ട്. അല്ലാണ്ട് ലോഡ്ജ് മുറി കൊണ്ടുപോയിട്ട് അവളുടെ ചഡ്ഡിയും അടിപ്പാവടയൊക്കെ ഊരി മലർത്തി കിടത്തി സാധനം കയറ്റി അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കെട്ടിക്കോളാട്ടാ കെട്ടിക്കോളാട്ടാ, അങ്ങനെ കല്യാണം ഫിക്സ് ചെയ്യൽ. ഇത് ഇവളുടെ സാമാനത്തിൽ കയറ്റുമ്പോൾ മാത്രമേ ഇവൾക്ക് വിവാഹ വാഗ്ദാനം കൊടുക്കാൻ പറ്റുള്ളൂ. അത് വേറെ. ഇത് രണ്ടാളും കൂടി കളിച്ച് കഴിഞ്ഞിട്ട് ഒരു കോണത്തിലെ കേസാണ് കൊടുക്കൽ. ഇപ്പം സുപ്രീം കോടതിയൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ആ ജാതി ഉടായിപ്പ് കൊണ്ട് ഇനി കോടതിയിൽ പോകണ്ടെന്നൊക്കെ വാണിങ് കൊടുത്തിട്ടുണ്ട്. ആ വിവാഹം വാഗ്ദാനേ ഇതിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് ആ ആ അതും ഒരു വട്ടമൊന്നുമല്ല, പല വട്ടം പല പല ലോഡ്ജുകളിൽ കൊണ്ട് വാഗ്ദാനം പുതുക്കുക. എന്തൊരു പറ്റുള്ള നിയമങ്ങളാണ് അത്. ഇവിടെ പട്ടിണി ദാരിദ്ര്യം പെണ്ണ് വിഷയത്തിൽ അനുഭവിക്കണ പാവം ചെറുപ്പക്കാർ, അവന്മാരെന്തെങ്കിലും ഉടായിപ്പൊക്കെ പറഞ്ഞ് കെട്ടിക്കോളാട്ടാന്നൊക്കെ പറഞ്ഞ് പോകും. നമ്മളെ നാട് നന്നാവൂല. ഞാനിങ്ങനെ വായില വെള്ളം വറ്റിക്കുക, അത്രേ ഉള്ളൂ. നമസ്കാരം.